ഈ 10-ാം നാളിലെത്തി നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും ഊർജം നൽകുന്നതും അവർ തന്നെയാണ്. ഈ സിഗ്നൽ കണ്ടെത്തുന്നതിനുള്ള ഡ്രോൺ, അത് ഏറ്റവും നൂതനമായ ഡ്രോൺ അവിടേക്ക് എത്തിയിരിക്കുന്നു. ആ ഡ്രോണിനൊപ്പം ആ ഡ്രോൺ കണ്ടെത്തിയ അല്ലെങ്കിൽ കണ്ടുപിടിച്ച അതിൻ്റെ ഇൻവെന്റർ അതിനൊപ്പമുണ്ട്, ടീമിനൊപ്പമുണ്ട് എന്നുള്ളത് നമുക്ക് വലിയ ഊർജം തരുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ അങ്ങേ അറ്റത്തേക്ക് എത്താൻ അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അത് പ്രയോജനപ്പെടുത്താൻ ഇവിടെ സാധിക്കും എന്നുള്ളതും അദ്ദേഹം ഒരു പ്രതീക്ഷ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഇനിയുള്ള മണിക്കൂറുകൾ വളരെ നിർണായകമാണ്. എന്തായാലും കർണാടകയിലെ ഷിരൂരിലേക്ക് എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിക്കുന്നു, എല്ലാ കണ്ണുകളും ഷിരൂരിലേക്കാണ്. ഒരുപക്ഷെ അർജുൻ്റെ അച്ഛനും അമ്മയും സഹോദരിയും ഭാര്യയും കുഞ്ഞും എല്ലാവരും അർജുൻ്റെ എല്ലാ ബന്ധുക്കളും ഉറ്റുനോക്കുകയായിരിക്കും എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അവർക്കും അവരുടെ ബന്ധുക്കൾ ഷിരൂരിലുണ്ടെങ്കിൽ പോലും അവരും മാധ്യമങ്ങളെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. റിപ്പോർട്ടർമാരെ കൃത്യമായി വിളിക്കുന്നുണ്ട്, എന്താണ് അവിടുത്തെ വാർത്തകളെന്ന് ചോദിക്കുന്നു, അവിടുത്തെ വിവരങ്ങളെന്ന് ചോദിക്കുന്നുണ്ട്. ഒരു വലിയ സമ്മർദ്ദം ആദ്യം ചെലുത്തേണ്ടി വന്നിരുന്നു. കാരണം ആദ്യം FIR ഇടാൻ പോലും അല്ലെങ്കിൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞൊരു ഫോൺ ചെന്നപ്പോൾ അതിനോട് പോലും അനുകൂലമായൊരു സാഹചര്യം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ള പരാതി ആദ്യം കുടുംബം ഉന്നയിച്ചിരുന്നെങ്കിലും ഇപ്പോൾ അവർ വല്ലാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിയിരിക്കുന്നു. സത്യം എന്ത് എന്നുള്ളത് എന്ത് തന്നെ ആയാലും അത് ആക്സെപ്റ്റ് ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ള, അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന നിലയിലേക്കാണ് അവർ എത്തിയിരിക്കുന്നത്. എസ് വിനേഷ് കുമാർ ചേരുന്നു Kozhikode നിന്നും. വിനേഷ്, ഇനിയുള്ള മണിക്കൂറുകൾ നിർണായകമാണ്. Arjun ലോറിക്കകത്തുണ്ടോ എന്നുള്ള വലിയ ചോദ്യം. എന്തായാലും ഏത് സമയത്തും അനുകൂലമാകുന്ന സാഹചര്യത്തിൽ നമ്മുടെ ഡൈവേഴ്സ്, നേവിയുടെ ഡൈവേഴ്സ്, വിദഗ്ധരായ ഡൈവേഴ്സ് ഇതിനടിയിലേക്ക് പോകും, ലോറിക്കടുത്തേക്ക് എത്തും. എത്രത്തോളം പ്രതീക്ഷയിലാണ് Kozhikode?
Aswathy, Arjun തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ എപ്പോഴോ, ആ ഒരു പ്രതീക്ഷ എപ്പോഴോ മങ്ങിപ്പോയിരിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു പ്രതീക്ഷയ്ക്ക് ഇനിയൊരു അർത്ഥവുമില്ല എന്ന് വീട്ടുകാർ തന്നെ വിശ്വസിക്കുന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. എന്തായാലും വീടും നാടുമെല്ലാം തന്നെ കാത്തിരിക്കുകയാണ് ആ ലോറി കാണുന്നതിന് വേണ്ടിയിട്ടും ആ ലോറിക്കകത്ത് Arjun ഉണ്ടോ എന്നുള്ള ആ ഒരു പിരിമുറുക്കത്തിൻ്റെ മണിക്കൂറുകളാണ് ഇനി വരാനിരിക്കുന്നത്. കാരണം ആ ലോറിക്കകത്ത് Arjun ഇല്ലെങ്കിൽ വീണ്ടും പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ പോവും. എന്തായാലും അത് ആളുകൾ കൃത്യമായി തന്നെ നാട്ടുകാരും ബന്ധുക്കളും അത് നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തായാലും വീട്ടുകാരുടെ അവസ്ഥ വളരെ ദുഃഖകരമാണ്. കാരണം ഇനി ആ Arjun ആ വാഹനത്തിനകത്തുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇനിയൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല, ജീവനോടെയുള്ളൊരു തിരിച്ചുവരവ് ഉണ്ടാവില്ല എന്നുള്ള രീതിയിലേക്ക് അവർ തന്നെ അങ്ങനെ വിശ്വസിക്കുന്നു. കഴിഞ്ഞ ഒരു 3-4 ദിവസം മുമ്പ് വരെയായിരുന്നെങ്കിൽ, ഒരു 3 ദിവസം മുമ്പ് വരെയായിരുന്നെങ്കിൽ ഒരു പക്ഷേ Arjun ജീവിതത്തിലേക്ക് തിരിച്ചു വരുമെന്നുള്ള പ്രതീക്ഷ കുറച്ചെങ്കിലും ഉണ്ടായിരുന്നവർക്ക് ആ പ്രതീക്ഷയ്ക്ക് മേൽ അടുത്ത ഓരോ ദിവസവും ഓരോ മണിക്കൂറുകളും കഴിയുന്നതോടുകൂടി അത് മങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയൊരു തിരിച്ചുവരവ് എന്തായാലും Arjun അർജുൻ്റെ ഒരു തിരിച്ചുവരവ് ഇനി ഉണ്ടാവില്ല എന്നുള്ള രീതിയിലേക്ക് അവരങ്ങനെ വിശ്വസിക്കുന്നു. അവരവരുടെ മനസ്സിനെ അങ്ങനെ പാകപ്പെടുത്തിയിരിക്കുന്നു. കരഞ്ഞ് കരഞ്ഞ് തളർന്നു പോയിരിക്കുന്നു. അവരുടെ ഭാര്യയും അതുപോലെ തന്നെ സഹോദരങ്ങളും എല്ലാം തന്നെ ഭക്ഷണം നേരം വേണം ഭക്ഷണം പോലും കഴിക്കുന്നില്ല. ഉറക്കം നഷ്ടപ്പെട്ട രാത്രികൾ. ഇങ്ങനെയാണിപ്പോൾ അവിടുത്തെ ജീവിതം. എന്തായാലും സാമൂഹ്യ പ്രവർത്തകരും മറ്റ് പൊതുപ്രവർത്തകരെല്ലാം തന്നെ ജനപ്രതിനിധികളുമെല്ലാം തന്നെ ഇവിടെ സന്ദർശനത്തിനെത്തുന്നുണ്ട്. കൃത്യമായി തന്നെ അവരെ ആശ്വസിപ്പിച്ച് മടങ്ങുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അശ്വതി സൂചിപ്പിച്ച പോലെ തന്നെ ഇനി നിർണായകമായ മണിക്കൂറുകളാണ് ഇനി വരാനിരിക്കുന്നത്. അവിടെ നിന്ന് ലഭിക്കുന്നൊരു വിവരമനുസരിച്ചായിരിക്കും എന്തായാലും അവരെന്താണ് എങ്ങനെയാണ് ഇതിനെ കാണുന്നതെന്ന് അറിയാം. എന്തായാലും അവർ കൃത്യമായി തന്നെ അവിടെയുള്ളവരുമായി ആശയവിനിമയം നടത്തുന്നുണ്ട്. അവരുടെ സഹോദരനുണ്ട്, അർജുൻ്റെ സഹോദരനുണ്ട്, അർജുൻ്റെ ഭാര്യ സഹോദരനുണ്ട്, ഇങ്ങനെയുള്ള ആളുകളെല്ലാം തന്നെയുണ്ട്. എന്തായാലും ഈ Kozhikode അർജുൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെയായി 100-ലധികം ആളുകളുണ്ട്. ഒരു ജീവൻ രക്ഷാ സമിതികൾ അവിടെയുണ്ട്. മുക്കത്തുനിന്നും മറ്റും പുറപ്പെട്ട ജീവൻ രക്ഷാ പ്രവർത്തകർ അവിടെയുണ്ട്. അവരെല്ലാം ഈ തെരച്ചിലിൻ്റെ ഭാഗമാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഇനിയും കുറച്ച് സമയത്തിനകം തന്നെ, മണിക്കൂറുകൾക്കകം തന്നെ കാത്തിരിക്കാൻ കഴിയും. എന്തായാലും തൽക്കാലം ഒരു പ്രതികരണത്തിന് എന്തായാലും വീട്ടിലുള്ളവർ തയ്യാറല്ല. ഇന്നലെ വൈകിട്ട് ഞാൻ രാത്രിയിൽ ഇന്നലെ ഇവർ പിന്നെ ഫോണിൽ വിളിച്ചിരുന്നു. അതായത് അർജുൻ്റെ സഹോദരി അഞ്ജുവിനെ ഫോൺ വിളിച്ചിരുന്നു. അവർ പ്രധാനമായും അവർ പറഞ്ഞത് ഇനിയിപ്പോൾ ഒരു പ്രതീക്ഷ അവർക്കില്ല എന്നുള്ള രീതിയിൽ തന്നെയാണ്. ഒപ്പം തന്നെ അവർ പറഞ്ഞ മറ്റൊരു കാര്യം, ഈ കഴിഞ്ഞ ദിവസം അവരുടെ അമ്മ ഇതുപോലെ തന്നെ ഒരു വാർത്താ സമ്മേളനത്തിനിടയിൽ ഇന്ത്യൻ ആർമിക്കെതിരെ പൊട്ടിത്തെറിച്ചൊരു സംഭവം ഉണ്ടായി. അത് തികച്ചും ഒരു വൈകാരികമാണ്. കാരണം 3 ദിവസമായി ആർമിയോ ഒന്നും ഇറങ്ങാതെ, ഒരു രക്ഷാപ്രവർത്തനവും നടക്കാതെ, ആ റോഡിലെ മണ്ണ് നീക്കുന്നതിൻ്റെ അപ്പുറത്തേക്ക് ഒരു തെരച്ചിൽ പോലും നടത്താത്തതിലുണ്ടായിരിക്കുന്ന അവർക്കുണ്ടായിരിക്കുന്ന ആ ഒരു മാനസികമായ വിഷമം അങ്ങനെ പുറത്തേക്ക് വന്നതാണ് എന്നുള്ളത് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ വിളിച്ചത്. ഒപ്പം തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ഇത് പറഞ്ഞുകൊണ്ട് അമ്മയെ പോലും സോഷ്യൽ മീഡിയയിലൂടെ അറ്റാക്ക് ചെയ്യുന്നു. അങ്ങനെ ചില യൂട്യൂബർമാർ ചില യൂട്യൂബ് ചാനലുകളിലൂടെ അവരെ വളരെ മോശമായ രീതിയിൽ സംസാരിക്കുന്നു. ഇതിനെതിരെ ഇന്നലെ പരാതിയും നൽകിയിട്ടുണ്ട്. അതായത് അർജുൻ്റെ കുടുംബം സൈബർ സെല്ലിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇങ്ങനൊരു വാർത്താ സമ്മേളനത്തിൽ ഇങ്ങനെ പറഞ്ഞത്, ഇങ്ങനെ വൈകാരികമായി സംസാരിച്ചതിനെതിരെ അമ്മയ്ക്കെതിരെയും ആ കുടുംബത്തിനെതിരെയും മോശമായ പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് നടത്തിയതിനെതിരെ പരാതി നൽകിയിട്ടുണ്ട് ഈ കുടുംബം. എന്തായാലും അതെല്ലാം തന്നെ അവർക്ക് ഒരുപാട് സങ്കടങ്ങൾ, അവർക്ക് താങ്ങാവുന്നതിലും അപ്പുറം സങ്കടം അവർക്കുണ്ട്. അതിൻ്റെ മുകളിൽ ഇനി അവരെ ഈ രീതിയിലേക്ക് കൂടി അറ്റാക്ക് ചെയ്യുക എന്ന് പറയുന്നത് മനുഷ്യത്വ വിരുദ്ധമായ നടപടിയാണ്. അതൊരിക്കലും നമുക്ക് മനുഷ്യത്വം ഉള്ളവർക്ക് ആർക്കും, മനസാക്ഷിയുള്ള ആർക്കും അങ്ങനെ ചെയ്യാൻ കഴിയില്ല എന്നതുകൂടി നമ്മൾ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അർജുനെ ആ വാഹനത്തിനകത്തുണ്ടോ ജീവനോടെ ഉണ്ടോ എന്നുള്ളതെല്ലാം തന്നെ അറിയാൻ എല്ലാവരും ഈ നാടും വീടുമെല്ലാം കാത്തിരിക്കുകയാണ്. അശ്വതി.
വിനേഷ് കുമാറാണ് Kozhikode നിന്നും വിവരങ്ങൾ നൽകിയത്.